വലിയ ആവേശത്തോടെയായിരുന്നു padmaja വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് ആനയിച്ചത്. ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ padmaja വേണുഗോപാലിനും ആരാധകർക്കും വലിയ സ്വപ്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഛത്തീസ്ഗഡിൽ ഗവർണറാകും എന്നുവരെ വാർത്തകൾ വന്നിരുന്നു. പക്ഷേ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി മാറി. തൃശൂരിൽ പദ്മജയെ സ്ഥാനാർത്ഥിയാക്കുമെന്നും വാർത്തകൾ വന്നിരുന്നു. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ padmaja ഉണ്ടെന്നൊക്കെ സൂചനകളും വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ തൃശൂരിലും പദ്മജയ്ക്ക് സീറ്റില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തന്ത്രങ്ങൾ പലതും ബിസിനസ്സിൽ പയറ്റി തെളിഞ്ഞ രാജീവ് ചന്ദ്രശേഖർ തൃശൂരിൽ മികവുറ്റ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുമെന്നാണ് വാർത്തകൾ. padmaja തൃശൂരിൽ മത്സരിച്ചാൽ തന്നെ അനുകൂലിക്കാത്തവരാണ് കൂടുതൽ. പെട്ടെന്നൊരു ദിവസം കടന്നു വന്ന് നേതാവാകുന്നവരെ ഗ്രൗണ്ട് ലെവൽ മുതൽ വളർന്നു വന്ന് ഒട്ടുമിക്ക നേതാക്കൾക്കും അണികൾക്കും പിടിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ബി ജെ പി അണികൾക്കും അതിൽ വലിയ താല്പര്യമില്ല. അനിൽ ആന്റണി, അബ്ദുള്ള കുട്ടി തുടങ്ങിയവരുടെ കൂട്ടത്തിലേക്കാണ് padmaja പോകുന്നതെന്നാണ് സത്യം. ബി ജെ പിയുടെ എല്ലാം എല്ലാമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു വന്ന അനിൽ ആന്റണിക്ക് യാതൊരു പ്രാധാന്യവും ഇപ്പോൾ ബി ജെ പിയിലില്ല. ബി ജെ പിയുടെ ദേശീയ ഉപാധ്യക്ഷനായി മാറിയ അബ്ദുള്ള കുട്ടിക്ക് ദേശീയ മുസ്ലിം എന്നൊരു സ്ഥാനമാനം മാത്രം കൊടുത്ത് ഒതുക്കി നിർത്തിയിരിക്കുകയാണ് ബി ജെ പി. പദ്മജയുടെ കാര്യം ഇതിലും കഷ്ടമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കോൺഗ്രസിലെ ഗ്രൂപ്പിസത്തെക്കുറിച്ചും മറ്റും പറയാനാണ് ബി ജെ പിയിൽ padmaja നിൽക്കുന്നത് തന്നെ. സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും ചേർന്നാണ് തൃശൂരിലെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. കെ സുരേന്ദ്രൻ പക്ഷേ പദ്മജയ്ക്ക് സപ്പോർട്ടായിരുന്നു എന്ന് വേണം പറയാൻ. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് padmaja സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. അന്നും padmaja തൃശൂർ കേന്ദ്രീകരിച്ച് പ്രചരണവും മറ്റും തുടങ്ങിയിരുന്നു. padmaja കേരളത്തിൽ എവിടെ നിന്നാലും വിജയിക്കില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിനി ഏത് പാർട്ടിയുടെ കൂടെ നിന്നാലും വിജയിക്കില്ല എന്നതാണ് മുൻകാല അനുഭവം. സി പി ഐക്ക് വേണ്ടി ബാലചന്ദ്രൻ മാഷും കോൺഗ്രസിന് വേണ്ടി സന്ദീപ് വാര്യറും തൃശൂരിൽ മത്സരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. പദ്മജയ്ക്ക് പകരം എം ടി രമേശ് മത്സരിച്ചേക്കും തൃശൂരിലെന്നാണ് വാർത്തകൾ. ഈ അടുത്ത് നടന്ന തിരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള സർവേയിൽ മൂന്നാമതും എൽ ഡി എഫ് വന്നേക്കും എന്നൊക്കെ ഫലം വന്നിരുന്നു. അത് ബി ജെ പിക്ക് തിരിച്ചടിയായി. സംഘപരിവാറിനെ ഏറ്റവും നന്നായി എതിർക്കുന്ന പാർട്ടിയാണ് എൽ ഡി എഫ്. കോൺഗ്രസ് അത്രയും നന്നായി എതിർക്കുന്നില്ല എന്നതാണ് സത്യം. മുസ്ലിം സംഘടനകളും ബി ജെ പിക്കെതിരെ എൽ ഡി എഫിനെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് കരുതപ്പെടുന്നത്. ഇങ്ങനെ ആരും തന്നെ പദ്മജയെ മത്സരിപ്പിക്കാത്തതിനാൽ padmaja വേണുഗോപാലിന്റെ രാഷ്ട്രീയ ജീവിതം ആകെ പരുങ്ങലിലാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. അതേസമയം മുൻ K P C C president K Sudhakaran ശക്തനായ നേതാവായിരുന്നുവെന്ന് കഴിഞ്ഞയാഴ്ച padmaja Venugopal പറഞ്ഞു. പുതിയ കെ പി സി സി പ്രസിഡന്റിനെ കണ്ണൂരിൽ അറിയാം, സംസ്ഥാന വ്യാപകമായി അറിയാൻ സാധ്യതയില്ലെന്നും അവർ പറഞ്ഞിരുന്നു. മലബാറിൽ നിന്ന് പോലും ചിലർ ചോദിച്ചിരുന്നു ഇതാരാണെന്ന്. ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയണമെന്ന കെ മുരളീധരന്റെ പ്രസ്താവന പോലെയാണ്. കെ മുരളീധരനെ പോലെയുള്ളവരെ ഒഴിവാക്കിയത് എന്തുകൊണ്ട് എന്നറിയില്ല. ഇപ്പോഴും ജാതി സമവാക്യങ്ങൾക്ക് കോൺഗ്രസ് പ്രാധാന്യം നൽകുന്നു. തെറ്റുതിരുത്തുമെന്ന കോൺഗ്രസ് വാദം അംഗീകരിക്കുന്നില്ല. തന്റെ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ ഇതുവരെ അന്വേഷണം നടത്താത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ബി ജെ പി ജനങ്ങളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നു. കോൺഗ്രസ് ഇപ്പോഴും പഴയ കാലത്തെന്നും padmaja Venugopal വിമർശിച്ചു. അതുമാത്രമല്ല, വ്യക്തിപരമായ വളർച്ചയ്ക്ക് വേണ്ടിയാണ് കോൺഗ്രസിൽ പല നേതാക്കളും എത്തിയിരിക്കുന്നതെന്നും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് padmaja Venugopal തുറന്നു പറഞ്ഞിരുന്നു. തന്റേത് ആഡംബരം കലർന്ന ജീവിതമാണെന്ന് പലരും വിമർശിക്കാറുണ്ടെന്നും അവർ പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു അവർ കോൺഗ്രസിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. ജോലി ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് ബി ജെ പിയിൽ നിന്നും ലഭിക്കുന്നുണ്ട്. പല മോശം അനുഭവങ്ങളുണ്ടായിട്ടും ഞാൻ കോൺഗ്രസിൽ തന്നെ പിടിച്ചു നിന്നു. കൂട്ടം ചേർന്ന് പലരും ആക്രമിക്കുകയായിരുന്നു. ഞാൻ നേതൃത്വത്തിനോട് പരാതി പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. കോൺഗ്രസിൽ സ്ഥാനങ്ങളൊന്നും കിട്ടാതെ വന്നതുകൊണ്ടല്ല ഞാൻ പാർട്ടി വിട്ടത്. കോൺഗ്രസ് സ്ഥാനങ്ങളൊക്കെ തരും, പക്ഷേ ആ സ്ഥാനങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സാഹചര്യം നൽകില്ല. എന്നിട്ടും എന്നെ സഹായിക്കാൻ കോൺഗ്രസിൽ ആളുകളുണ്ടായിരുന്നു, പക്ഷേ അവർക്കും നിബന്ധനകളുണ്ടായിരുന്നു. കോൺഗ്രസിൽ സഹോദരനുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കഴിവുകൾ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല.
വേറെ പാർട്ടിയിൽ പോയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകില്ല. എന്റെ അച്ഛൻ ഏറെ സ്നേഹിച്ച ജനവിഭാഗങ്ങളാണ് എന്നെ ചീത്ത പറയുന്നത്. അതെനിക്ക് വ്യക്തമായിട്ടറിയാം. ഒരു ദിവസം kpcc പ്രസിഡന്റിന്റെ മുന്നിൽ ഇരുന്ന് ഞാൻ കരഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അത് വിഷമമായി. കോൺഗ്രസ് പ്രസ്ഥാനത്തിനോട് ദേഷ്യം തോന്നിയിട്ടില്ല. നേതാക്കളോടാണ് ദേഷ്യമുള്ളത്. അവരുടെ രാഷ്ട്രീയ രീതി ഇഷ്ടമല്ല. എന്റെ അച്ഛന്റേത് ആ രീതിയല്ലായിരുന്നു. കോൺഗ്രസിൽ ഓരോ നേതാക്കൾക്കും ഓരോ ഗ്രൂപ്പ് എന്നാണ്. വ്യക്തികളെയാണ് വളർത്താൻ നോക്കുന്നത്, കോൺഗ്രസിനെയല്ല. കയ്യിൽ പണമുണ്ടെങ്കിൽ കോൺഗ്രസിൽ നല്ല നേതാവാകാൻ കഴിയും. സാധാരണക്കാരന് അതിന് സാധിക്കില്ല. സമ്പന്നയായ രാഷ്ട്രീയ പ്രവർത്തക എന്ന മുഖമാണ് എനിക്കുള്ളത്. സ്വർണ്ണാഭരണങ്ങൾ അറിയാത്ത വ്യക്തിയാണ് ഞാൻ. ആകെയുള്ളത് ഗുരുവായൂരപ്പന്റെ ഒരു സ്വർണ്ണ മോതിരം മാത്രമാണ്. കല്യാണത്തിന്റെ ഫോട്ടോ കണ്ടാൽ മനസ്സിലാകും. എന്റെ നിറമാണ് എല്ലാവർക്കും പ്രശ്നം. എനിക്ക് ഈ നിറം ലഭിച്ചത് അച്ഛന്റെ അമ്മയിൽ നിന്നാണ്. കരി വാരി തേച്ചിട്ട് നടക്കണോ എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഒന്നും ചെയ്യാൻ കഴിയില്ല. എനിക്ക് തുണികളോട് ഇഷ്ടമാണ്. എന്റെ അച്ഛൻ പണക്കാരനല്ല, ഒരു അഴിമതിയും കാണിച്ചിട്ടില്ല. അച്ഛൻ എം എൽ എ ആയിരുന്നപ്പോഴാണ് ഞാൻ ജനിച്ചത്. എന്റെ സഹോദരന് ലഭിച്ച സൗകര്യങ്ങൾ മാത്രമേ എനിക്ക് ലഭിച്ചിട്ടുള്ളൂ. എന്റെ അച്ഛൻ നന്നായി വസ്ത്രം ധരിച്ച് നടക്കുന്ന വ്യക്തിയായിരുന്നു. ഞാനും അങ്ങനെയാണ്. എന്റെ വാച്ചിന് വില വെറും ആയിരം രൂപയാണ്. അച്ഛന്റെ സ്മാരകം പണിയുന്നതുമായി ബന്ധപ്പെട്ട ചുമതല എന്നെ ഏൽപ്പിച്ചിരുന്നു. ഒരാളും എന്നെ സഹായിച്ചിട്ടില്ല. അച്ഛൻ ഇത്ര വലിയ സ്മാരകം എന്തിനാണെന്ന് ഒരു യുവ നേതാവ് ചോദിച്ചു. ഞാനത് കേട്ടു. തൃശ്ശൂരിലുള്ള ഒരു റോഡിന് പോലും അച്ഛന്റെ പേരിട്ടിട്ടില്ല. സുരേഷ് ഗോപി മകൾ മരിച്ച സങ്കടം പോലും വന്നു പറഞ്ഞ് കരഞ്ഞത് അച്ഛനോടായിരുന്നു. ആ സമയത്തായിരുന്നു എന്റെ അമ്മയും മരിച്ചത്. അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ്. അതാണ് അദ്ദേഹത്തിന്റെ സ്വഭാവം. അത് ഇന്നത്തെ രാഷ്ട്രീയത്തിന് ചേർന്നതല്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അത് മാറ്റാൻ സാധിക്കില്ല. ഇനിയും സുരേഷ് ഗോപി പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹം പച്ചയായ മനുഷ്യനാണ്, padmaja Venugopal പറഞ്ഞു.